വിവാഹമോചനത്തിന് ശേഷം സിനിമകളിൽ നിന്ന് ഒഴിവാക്കി ലക്ഷ്മി മഞ്ജു സൂചിപ്പിച്ച ആ നടി സാമന്ത. സിനിമാ മേഖലയിൽ നിരവധി താരദമ്പതികളുണ്ട്. ചില താരദമ്പതികൾ വേർപിരിഞ്ഞിട്ടുമുണ്ട്. സൂപ്പർ സ്റ്റാറായ ഭാര്യയായ നടിക്ക് വിവാഹമോചനം നേടിയ ശേഷം അവസരങ്ങൾ നഷ്ടപ്പെട്ടതായി തനിക്കറിയാമെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് തെലുങ്ക് നടി ലക്ഷ്മി മഞ്ജു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഇപ്പോഴും സിനിമാ മേഖലയിൽ തുടരുന്ന സൂപ്പർ സ്റ്റാറിന്റെ ഭാര്യയായിരുന്ന നടിയെ എനിക്കറിയാം. വിവാഹമോചനത്തിന് ശേഷം ആ നടിക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട പല സിനിമകളും നഷ്ടമായി. അവർക്ക് ചാൻസ് കൊടുത്താൽ മുൻ ഭർത്താവിന് ഇഷ്ടമാകില്ലെന്ന് കരുതിയാണ് അവരെ തഴഞ്ഞത്. എന്നാൽ വിവാഹമോചനം നേടിയ ഒരു പുരുഷന് ഒരിക്കലും ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നുപോകേണ്ടി വരാറില്ല. പുരുഷന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. സ്ത്രീയാണ് എല്ലാം സഹിക്കേണ്ടി വരുന്നതെന്നും നടി പറഞ്ഞു. അതേസമയം നടി ഉദ്ദേശിച്ചത് സാമന്തയെ പറ്റിയാണ് എന്നുള്ള അഭ്യൂഹങ്ങളും ഉയരുന്നുണ്ട്. ഇത് നിഷേധിച്ച ലക്ഷ്മി ഒരു സൂപ്പർ സ്റ്റാർ മാത്രമല്ല ഉള്ളതെന്നും നിലവിൽ അഞ്ചാറ് സൂപ്പർ താരങ്ങൾ വിവാഹമോചിതരാണെന്നും പറയുന്നു. അവരെല്ലാമായും തനിക്ക് അടുത്ത ബന്ധമുണ്ടെന്നും പുരുഷന്മാരെക്കാൾ സ്ത്രീകൾ നേരിടുന്ന വിലക്കുകൾ തിരിച്ചറിയാനാണ് ഇത്തരത്തിൽ പറഞ്ഞതെന്നും ലക്ഷ്മി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ രണ്ടിനാണ് സാമന്തയും നാഗചൈതന്യയും തങ്ങൾ വേർപിരിയുകയാണെന്ന കാര്യം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഇവരുടെ വിവാഹം. ജീവിത പങ്കാളികൾ എന്ന നിലയിൽ തങ്ങൾ വേർപിരിയുകയാണെന്നും ഏതാണ്ട് പത്ത് വർഷത്തിലധികമായി തമ്മിലുള്ള സൗഹൃദം ഇനിയും നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വിവാഹമോചന വാർത്തയിൽ സ്ഥിരീകരണം അറിയിച്ച് താരങ്ങൾ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഗചൈതന്യ നടി ശോഭിതയെ വിവാഹം കഴിക്കുകയും ചെയ്തു.